കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 16-ാം അധ്യായം 4-ാം വാക്യം. ഞാനും പോകുവാൻ തക്കവണ്ണം അത് യോഗ്യമായിരുന്നാൽ അവർക്ക് എന്നോടുകൂടെ പോരാം. വിശുദ്ധന്മാർക്കുള്ള ധർമ്മശേഖരത്തിന്റെ കാര്യത്തെക്കുറിച്ചാണ് പൗലോസ് അപ്പോസ്തലൻ ഈ വാക്യത്തിൽ പറയുന്നത്. ആഴ്ചതോറും നിങ്ങൾക്ക് കഴിവുള്ളത് ചരിതിച്ചു വെക്കുകയും അത് സൂക്ഷിച്ചു വെക്കുകയും ചെയ്യണം. അത് കൊണ്ടുപോകുവാൻ സഹോദരന്മാർ ഉണ്ടാകുകയും എഴുത്തോടുകൂടെ അയക്കുകയും ചെയ്യാം. പക്ഷേ ഒരു കാര്യം പൗലോസ് അവിടെ വ്യക്തമാക്കുകയാണ്. ഞാനും പോകുവാൻ തക്കവണ്ണം, പൗലോസും പോകുവാൻ തക്കവണ്ണം അത് യോഗ്യമായിരുന്നാൽ, പൗലോസ് പോകുമ്പോൾ അതിന് യോഗ്യമായ ഒരു തുകയുണ്ടെങ്കിലേ പോകുവാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ താൻ കൊടുക്കുന്ന ഒരാളായിരുന്നു. ധാരാളമായി കൊടുക്കുന്ന ആളായതുകൊണ്ടാണ് അങ്ങനെയുള്ള പ്രസ്താവന. തനിക്ക് പോകുവാൻ യോഗ്യമായതാണ് എങ്കിൽ അവർക്ക് എന്നോടുകൂടെ പോരാം എന്ന് പറയുകയാണ്. നമ്മൾ മറ്റൊരാൾക്ക് സാമ്പത്തിക നന്മ ചെയ്യുമ്പോൾ അത് യോഗ്യമായ നിലയിൽ ചെയ്യണം എന്നുള്ള വലിയൊരു പാഠം കൂടെ ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പഠിപ്പിക്കുകയാണ്.